சரி சரி நான் வரேன் நமக்கு ஒரு வக்கீல் ஏற்படுத்திய அதெல்லாம் ஒண்ணு வேண்டாம் இப்ப நான் யாரோட பேசிட்டு இருந்தேன் தெரியுமா இந்த கவர்மெண்ட்ல ஒரு ஆள் அவர் நினைச்சா நடக்காத விஷயமே இல்ல நான் போலாம் അവ വന്നിട്ടാ ഇരിക്കും കെ ആർ സി വിവരം അറിയിച്ച ഉടനെ ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു അദ്ദേഹത്തെ കിട്ടിയില്ല പി പിന്നെ വിവരെല്ലാം പറഞ്ഞിട്ടുണ്ട് ഹലോ അവര് നമ്മു ആ ൺ മജിസ്ട്രേറ്റ് കോടതിയിൽ ചാക്കോയെ ഉടനെ ഹാജരാക്കും ഏതെങ്കിലും ഒരു വക്കീലിനെ അയച്ച് ജാമ്യത്തിൽ എടുത്തോളൂ ബാക്കി പിന്നെ നോക്കാം കെ ആർ സി പോയാൽ മതി വാസു വാസു ഇരിക്കൂസുതലാളുടെ മുഖത്തെന്താ ഒരു വിഷമം കൂട്ടുകാരനെ പറ്റിയാണെങ്കിൽ പേടിക്കണ്ട കെ ആർ സി ചാക്കോയിങ് കൊണ്ടേ വരൂ അല്ലെങ്കിലും എന്തിനാ പതറുന്നത് ഇതിലും വലിയ ആപത്തുകൾ നേരിട്ടവരല്ലേ നിങ്ങൾ വരൂ മുകളിലിരിക്കാം പത്തിയഞ്ചേട്ടന്റെ മകളാണ് വാസുവിന്റെ ഭാര്യ അല്ലേ അതെ എത്ര കുട്ടികളുണ്ട് ശനിക്കും കുഞ്ഞുങ്ങളുണ്ടായില്ല എട്ടൊമ്പത് വർഷം അങ്ങേരുടെ ഭാര്യയായിരുന്നിട്ടു ശ്രീകണ്ഠം മുതലാളിക്ക് പണമുണ്ടായിരുന്നു സ്വത്തും പ്രതാപവും ഉണ്ടായിരുന്നു ഭാര്യയെ പട്ടിലും പൊന്നിലും മൂടിക്കാൻ എനിക്ക് മറ്റൊന്നും തരാൻ അയാൾക്ക് കഴിവുണ്ടായിരുന്നില്ല എന്നിട്ടും നിയന്ത്രണം വിടാതെ ജീവിച്ച ഞാൻ ഒരിക്കൽ ഒരു നിമിഷം അടങ്ങാത്ത മുഖങ്ങൾ കടിമപ്പെട്ടുപോയി ആ പുഴക്കരയിൽ വെച്ച് വാസു ഓർക്കുന്നില്ലേ തെറ്റായിരുന്നു അത് എന്നാലും വാസുകരുതിയപോലെ ഞാനൊരു തേവടിശിയായിരുന്നില്ല ഇരിക്കൂ ബാംഗ്ലൂരിൽ നിന്നൊരു വലിയ സ്ട്രഗിളും കഴിഞ്ഞ് വരികയല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള നീണ്ട യാത്രയും ക്ഷീണം കാണും വിശ്രമിച്ചോളൂ ഇവിടെ മറ്റാരും ശല്യപ്പെടുത്താൻ വരില്ല ഞാനും

நீங்க லிக்கர் பிசினஸ் லைசன்ஸ்க்காக மினிஸ்டருக்கு ஐம்பது லட்ச ரூபாய் தரேன்னு சொன்னீங்கல்ல அதை உடனடியாக கொடுத்தாகணும் அப்படி நீங்க கொடுக்கலனா இதுவரைக்கும் போட்ட பணம் எல்லாம் கோயந்தாதான் அந்த பணத்தை பத்தி பேசுங்க உடனே காணுன்னெல்லாம் ചോദിക്കുന്നു வாஸ்கோக்கு எந்து பத்தி என்ன மருமகன் எந்து பத்தி சே நாணக்கேடு இந்தா ഇയാൾ ലാഭത്തിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് തന്റെ പങ്കുകാരൻ അവിടെ കൊണ്ടുപോയി മുടിക്കുകയല്ലേ എല്ലാം ഞാൻ അറിയുന്നുണ്ട് നാളെ ഒരു ബാങ്ക് ബാംഗ്ലൂർ ഡ്രാഫ്റ്റ് കേസും എന്തിനാ ഇങ്ങനെ ഒരു പാർട്ട് നിനക്ക് മദ്രാസിൽ ബിസിനസ്സിനെ സഹായിക്കാൻ ഒരാൾ വേണമെങ്കിൽ എന്റെ മോൻ സജി അവനെ ഞാൻ വിട്ടുതരാം നമുക്കിനു വേണ്ട പറഞ്ഞു വിടാന്നറിയേ എന്റെ ബിസിനസ് കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട അത് നോക്കാൻ എനിക്കറിയാം അതല്ല കാശുവെല്ലം ചോദിക്കാനാണ് അച്ഛനും മോനും കൂടെ വന്നതെങ്കിൽ ഇനിയും തരാൻ എന്റെ ഇല്ല എന്താണ് നോക്കിക്കുന്നത് അച്ഛനിപ്പ തൃപ്തിയായില്ലേ ഓ നിങ്ങൾ വലിയ പണക്കാരൻ ഈ വീട്ടിലെ വേലക്കാരിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ഇൻസൾട്ട് കിട്ടിയ പോലെ യോഗ്യത പറഞ്ഞല്ലോ ഇല്ല പ്രസിഡന്റ് ലക്ഷനും കാറ് വാങ്ങാനും കടം വിട്ടാനും നിന്റെ അച്ഛൻ വാങ്ങിച്ചതിന്റെ കണക്ക് ഞാൻ ഞാനിതുവരെ പറഞ്ഞിട്ടില്ല എന്നിട്ട് നിന്റെ നാട്യം വേറെയാണ് പഠിപ്പും പദവില്ലാത്ത ഒരു ചാരായ കച്ചവടക്കാരനെ കല്യാണം കഴിച്ചതിന്റെ സങ്കടമാണ് നിനക്ക് ആ പുത്തോടെ അല്ലാതെ നീ എന്നോട് പെരുമാറിയിട്ടുണ്ടോ അത്രേ പറ്റൂ കൂടുതലൊന്നും എന്താ സാമി സുപ്രീം നമ്മുടെ അപ്പീൽ പക്ഷേ കിസ്താക്കിയിലെ അൻപത് കെട്ടിവെക്കാനാണ് ഓർഡർ ഓഹോ എല്ലാം ചേർത്ത് മുപ്പത്തിരണ്ടു ലക്ഷം രൂപ പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ സർക്കാരിന്ന് നമ്മുടെ സ്വത്തുക്കൾക്ക് ജപ്തി കൊണ്ടുവരും അതിനുള്ള രൂപ ഇവിടെ കാണില്ലേ ഇല്ല ഉള്ള മുഴുവൻ കൊണ്ടുപോയില്ലേ ഇവിടെ നല്ല ടൈറ്റാ കാര്യം അവന്മാരോട് പോവാൻ പറ മദിരാശിലേക്ക് ഇനിയും ഞാൻ അതിനായിട്ട് ഇറങ്ങിയതാ നമ്മുടെ നാട്ടിലെ അബക്കാരി ബിസിനസ്സിൽ ഒട്ടുമുക്കാലും ആൾക്കാർ കിസ്തടക്കാതെ കിട്ടുന്ന കാശ് മുഴുവൻ തൂർത്തടിച്ച് തീർക്കുന്നവരാ ഒടുവിൽ കോടതിയായി റിട്ടായി അപ്പീലായി അന്നൊക്കെ അവരെ സഹായിക്കാൻ മനസ്സിലുള്ള ഒരു മന്ത്രി ഉണ്ടായിരുന്നു ഇന്ന് ആ പേരും പറഞ്ഞ വകുപ്പ് മന്ത്രിയെ കാണാൻ ചെന്നാൽ അവര് ചൂലെടുത്ത് ഉള്ളൂ അത് കൊള്ളാൻ ഞാൻ പോവില്ല കാര്യമല്ല പ്രശ്നം അന്യനാട്ടിപ്പോ ഇവർ ഏർപ്പാട് ചെയ്യാനുള്ള ആരോഗ്യം ഇപ്പൊ എനിക്കില്ല ചാരായ കച്ചവടത്തില് എന്റെ മക്കൾക്കും ഇല്ല താല്പര്യം ഒത്തിരി എടോ ഞാൻ നിങ്ങളെ മുമ്പ് സഹായിച്ച അന്നേ പറഞ്ഞില്ലേ ഈ തൊഴിൽ നിറകേട് കാണിച്ചവരെ ഒതുക്കാനാ പക്ഷേ നിങ്ങളും അവമാന വഴിക്കാ പോയതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി പറയുന്നത് കള്ള ഡ്രാഫ്റ്റുമായി ലേലത്തിന് പോയില്ലയോ ഈ തൊഴിൽ നാട്ടിക്കാൻ എന്തിനായിരുന്നത് ഇഷ്ടം പോലെ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ മാളിക തീർത്തു കാറിൽ നാട് മുഴുവൻ കൊടികെട്ടി പറപ്പിച്ചവരില്ലയോ നിങ്ങള് പിന്നെ എന്തിനായി ആർത്തി അത് ഒരു ആ കൂട്ടത്തിലേക്ക് എന്നെ കൂടെ ചേർക്കാമെന്ന് തനിക്ക് തോന്നി അല്ലേ അയ്യോ ഞാൻ ആ ശരി പോട്ടെ പണം ഉണ്ടാവുമ്പോ നമ്മുടെ മിടുക്കൊണ്ടല്ല ദൈവം തരുന്നതാണെന്ന് കരുതണം അതുപോലെ നഷ്ടപ്പെടുമ്പോ അവൻ തിരിച്ചെടുത്തതാണെന്ന് കരുതിയാ മതി എടോ എന്റെ അപ്പം കടം കൊണ്ട് തളർന്നപ്പോഴാ ഞാൻ കുടുംബകാരി ഏറ്റെടുത്തത് പക്ഷേ അങ്ങേര് ഒരു മരിക്കുന്നത് കടക്കാരനായിട്ടല്ല പണക്കാരനായ ഈ കുഞ്ഞാപ്പൻ്റെ അപ്പനായിട്ടാ എൻ്റെ മക്കക്ക് ഞാൻ പണിയിച്ച വീടായത് ആ പുര കണ്ടോ ഞാൻ ജനിച്ചതവിടാ എന്തുകൊണ്ടാണ് ഞാനത് പൊളിച്ചു പണിയാതെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നതെന്ന് തനിക്കറിയാമോ എന്റെ തുടക്കം എവിടെന്നാണെന്ന് ഓർമ്മിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടും മനപ്രയാസവും വരുമ്പോ ഞാൻ അവിടെ ചെന്നിരിക്കുന്നു ഇവിടുന്ന് ആരംഭിച്ചവന് എന്ത് നഷ്ടപ്പെടാനാണെന്ന് എനിക്ക് തോന്നുന്നു മനസ്സിനപ്പോൾ ഒരു സമാധാനം കിട്ടും വാസു വന്ന വഴി നമ്മൾ മറക്കരുത്